കൂടുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. കാരണം നമ്മൾ വിളിച്ചവരെല്ലാം ഈ ഒരു ഫംഗ്ഷനിൽ, എസ്പെഷ്യലി ദിലീപ്, മിസ്റ്റർ ബ്ലസ്സി, പിന്നെ ഞാൻ പേര് പറയുന്നില്ല, എല്ലാവർക്കും, ലിസ്റ്റിൻ, അജിത് വിനായക, മനോജ്, എല്ലാവർക്കും ഞാൻ ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നന്ദി പറയുക. പ്രോഗ്രാം അവതരിപ്പിച്ചവർ നല്ല മനോഹരമായൊരു
Fantabulous on the stage. Join ചെയ്യാം. ഒപ്പം തന്നെ ഷാനി ഷാക്കി, പ്ലീസ്. അരുൺ സർ നമ്മുടെ കൂടെ വേദിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഒപ്പം തന്നെ Sharafuddeen, ഒപ്പം തന്നെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തണം എന്നുള്ളത് റിക്വസ്റ്റ് ചെയ്യാണ്. This is like a very new promotional method from our team. U കെയിൽ പോകാനായിട്ട്. And I like to welcome Renjith Sajeev to the stage, please. Renjith Sajeev, നമ്മുടെ റിപ്പോർട്ട് ഇപ്പോൾ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. And you can distribute this passport to our stars. ഈ പാസ്പോർട്ടിൽ നമ്മുടെ മൂവിയുടെ കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ എൻറ്റയർ ഡീറ്റെയിൽസ് ഉണ്ട്. ആൻഡ് യെസ്, ഇതൊക്കെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇട ഇട്ട് മൂവി മെൻഷൻ ചെയ്യേണ്ടതാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആ, പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. ആ, എല്ലാവരുടെയും കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ദിലീപേട്ടനാണ്. ബ്ലെസ്സി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ പ്രണയത്തിൻ്റെ ഓഡീഷൻ വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്റെ അടുത്ത് അൽഫോൺസ് എടുത്ത് പോർട്ട്ഫോളിയോ കണ്ടിട്ട് പറഞ്ഞു തമിഴിലേക്ക് വിട്ടോന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത്. പക്ഷെ തമിഴിലേക്ക് ഞാൻ പോയില്ല, മലയാളത്തിൽ തന്നെ നിൽക്കുകയാണ്. ആ, എന്തെങ്കിലുമൊക്കെ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. ആ, മനോജേട്ടൻ്റെ കൂടെ ബിവെയർ ഓഫ് ഡോഗ്സ് നമ്മളൊരുമിച്ച് ചേർന്നിരുന്ന അജിത്തേട്ടൻ്റെ ഒപ്പം സാറ്റർഡേ നൈറ്റ് ലിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, ഭാവിയിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പിന്നെ അരുണിനെ പറ്റി പറയുകയാണെങ്കിൽ അരുണിൻ്റെ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ഉപചാരപൂർവ്വം ഉണ്ട ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണ വീട്ടിൽ ഉള്ള പോലെ തന്നെയായിരുന്നു ഞങ്ങൾ. ജോണി ചേട്ടനും ഞങ്ങളൊക്കെ അവിടെ അതിലെ ക്യാരക്ടേഴ്സ് എല്ലാവരും തന്നെ കല്യാണ വീട്ടിൽ കല്യാണ വീട്ടിലെ അമ്മാവന്മാരും അമ്മായിമാരും ആ, ബന്ധുക്കളൊക്കെ ആയിട്ട് തന്നെയാണ് അവിടെ നിന്നിരുന്നത്. അപ്പോൾ ഇതിലും ഇപ്പോൾ ട്രെയിലറൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത് ഒരുപാട് കഥാപാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കണ്ടന്റ് എൻ്റെ അടുത്ത് സിനിമകളും എല്ലാം തന്നെ വിജയിക്കട്ടെ എന്നുള്ള ആ, പ്രത്യാശയിലും ആ, നന്ദി, നമസ്കാരം. ഇതിൻ്റെ ക്രൂ ആൻഡ് കാസ്റ്റിന് ഓൾ the best. ഏറ്റവും അടിപൊളിയാവട്ടെ. അതുപോലെ തന്നെ ഫ്രാഗ്രന്റ് നേച്ചർ ആൻഡ് പോയി കാണാൻ പറ്റുന്നില്ല, പോയി.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. Thank you.
Thank you so much.
എന്നെ അരുൺ ആണ് ഈ പ്രോഗ്രാമിൽ വിളിച്ചത്. അപ്പോൾ അരുണായിട്ട് ചേർന്നിട്ട് പലപ്പോഴും അരുൺ എന്നെ ഒരുപാട് കാര്യങ്ങളിലേക്ക് വിളിക്കും.
എല്ലാവർക്കും നമസ്കാരം. ആം, അരുണിൻ്റെ മൂന്നാമത്തെ പടം, അരുണിൻ്റെ രണ്ടാമത്തെ സിനിമയിൽ എനിക്കൊരു ചെറിയ റോള് അവൻ തന്നായിരുന്നു. അപ്പോൾ ചേട്ടൻ അഭിനയിക്കണ്ട, ചേട്ടൻ വന്ന് നിന്നാൽ മതി, എനിക്ക് ചേട്ടനെ മതി. അപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു, കാരണം അഭിനയിക്കേണ്ട വന്നിട്ടില്ല. മൂന്നാമത്തെ സിനിമയിൽ അവസരം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞില്ല ചേട്ടാ, ചേട്ടൻ ഒറ്റ റോളേ ചെയ്യാൻ പറ്റും, അത് ഫോട്ടോഗ്രാഫർ മാത്രം, അതുകൊണ്ട് ഇതിനകത്ത് റോളില്ല. അപ്പോൾ അരുൺ എൻ്റെ ബ്രദറാണ് ശരിക്കും. അത് ആം, അരുണിൻ്റെ തുടക്കം മുതൽ എനിക്കറിയാവുന്ന ഒരാളാണ്. പിന്നെ രഞ്ജിത്തിൻ്റെ ഫസ്റ്റ് ഫിലിമിൻ്റെ പ്രൊമോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ you as a yeah you as a actor ആ ഗ്രോത്ത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചതിലും ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊരു നല്ല സിനിമയാവട്ടെ, എല്ലാവർക്കും ഇഷ്ടമാവുന്ന നല്ല സിനിമയാവട്ടെ. All the best. Thank you.
Thank you so much. അടുത്തതായിട്ട് നമ്മുടെ സിനിമയുടെ നായകൻ രഞ്ജിത്ത്.
പൂത്തുല പതഞ്ഞു പൊങ്ങിയൊരുള്ളാണ് വരണ്ടുണങ്ങണതേ, നീരൊടിഞ്ഞൊരു ചാലിനുള്ളിൽ വീർപ്പ് മുട്ടണതേ.